എട്ടാം ക്ലാസ്സിലെ 10-ാമത്തെ യൂണിറ്റ് ലോകഭൂപടത്തിൽ യൂറോപ്പ്. 1955-ൽ ഇന്നത്തെ യൂറോപ്പ് എന്ന കൃതിയിൽ മലയാളത്തിന്റെ സഞ്ചാര സാഹിത്യകാരനും ജ്ഞാനപീഠ ജേതാവുമായ SK Pottekkatt എഴുതിയ വരികളാണിവ. അപ്പൊ SK പൊറ്റക്കാടിന്റെ കൃതിയാണ് ഇന്നത്തെ യൂറോപ്പ്. ഇത് എഴുതിയത് 1955-ലാണ്. 1955-ൽ ഇന്നത്തെ യൂറോപ്പ് എന്ന കൃതി എഴുതിയത് SK പൊറ്റക്കാടാണ്. വലുപ്പത്തിൽ 6-ാം സ്ഥാനമാണ് യൂറോപ്പിനുള്ളത്. യൂറോപ്പിന് വലുപ്പത്തിൽ 6-ാം സ്ഥാനമാണ്. ഏഷ്യയും യൂറോപ്പും ഉൾപ്പെടുന്ന വിശാല ഭൂപ്രദേശത്തെ യുറേഷ്യ എന്നാണ് വിളിക്കുന്നത്. ഏഷ്യയും യൂറോപ്പും ഉൾപ്പെടുന്ന പ്രദേശത്തെ യുറേഷ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഏകദേശം 1,03,55,000 ചതുരശ്ര കിലോമീറ്റർ ആണ് യൂറോപ്പിന്റെ വിസ്തീർണം. ഇത് ലോക വിസ്തൃതിയുടെ 7% മാത്രമാണ്. യൂറോപ്പിന്റെ വിസ്തൃതി ലോക വിസ്തൃതിയുടെ 7%. യൂറോപ്പിന്റെ സ്ഥാനം. യൂറോപ്പിന്റെ വടക്കു ഭാഗത്ത് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറ് ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും തെക്കു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും സ്ഥിതി ചെയ്യുന്നു. യൂറോപ്പിന്റെ വടക്കു ഭാഗത്ത് ആർട്ടിക് സമുദ്രവും പടിഞ്ഞാറ് ഭാഗത്ത് അറ്റ്ലാന്റിക് സമുദ്രവും തെക്കു ഭാഗത്ത് മെഡിറ്ററേനിയൻ കടലും സ്ഥിതി ചെയ്യുന്നു. കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറൽ പർവ്വതനിരയും കരിങ്കടലും കാസ്പിയൻ കടലും യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് കിഴക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന യൂറൽ പർവ്വതനിരയും കരിങ്കടലും കാസ്പിയൻ കടലുമാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. യൂറോപ്പിലെ ഏറ്റവും വലിയ രാജ്യം റഷ്യ. റഷ്യയുടെ ഭൂവിസ്തൃതിയുടെ 25% മാത്രമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. ബാക്കി ഭാഗം ഏഷ്യയിലാണ്. യൂറൽ പർവ്വതനിരയുടെ പടിഞ്ഞാറുള്ള റഷ്യൻ പ്രദേശമാണ് യൂറോപ്പിൽ ഉൾപ്പെടുന്നത്. ഈ പ്രദേശത്തെ യൂറോപ്യൻ റഷ്യ എന്ന് അറിയപ്പെടുന്നു. റഷ്യൻ ജനതയുടെ 75% അധിവസിക്കുന്നത് യൂറോപ്യൻ റഷ്യയിലാണ്. റഷ്യയുടെ ഏറ്റവും വലിയ പട്ടണങ്ങളായ മോസ്കോയും സെന്റ് പീറ്റേഴ്സ്ബർഗും സ്ഥിതി ചെയ്യുന്നത് യൂറോപ്യൻ റഷ്യയിലാണ്. ഉക്രൈൻ, ഫ്രാൻസ്, സ്പെയിൻ, സ്വീഡൻ എന്നിവയാണ് വലുപ്പത്തിൽ മുന്നിൽ നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ. ഇപ്പൊ റഷ്യയുടെ 25% ഉൾക്കൊള്ളുന്നത് യൂറോപ്പിലും ബാക്കി 75% ഏഷ്യയിലുമാണ് ഉൾക്കൊള്ളുന്നത്. ഇതിൽ 75% ജനങ്ങൾ അധിവസിക്കുന്നത് യൂറോപ്യൻ റഷ്യയിലാണ്.
ഭൂമിശാസ്ത്ര സവിശേഷതകൾ. ഭൂപ്രകൃതി. വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് യൂറോപ്പിൻ്റേത്. യൂറോപ്പിന്റെ ഭൂപ്രകൃതിയെ താഴെ പറയും വിധം തരംതിരിക്കാം. വടക്ക് പടിഞ്ഞാറൻ കുന്നുകൾ, മധ്യ ഉന്നത തടങ്ങൾ, ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ, ആൽപൈൻ പർവ്വതനിരകൾ. ഇതിൽ വടക്ക് പടിഞ്ഞാറൻ കുന്നുകൾ. യൂറോപ്യൻ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന ഉയർന്ന കുന്നുകളും നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് എന്നീ രാജ്യങ്ങളിലായി പരന്നു കിടക്കുന്ന സ്കാൻഡിനേവിയൻ പീഠഭൂമിയുമാണ് വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുടെ പ്രത്യേകത. മഞ്ഞുമൂടിയ കുന്നുകളും ഹിമാനികളും വളരെ വേഗത്തിൽ ഒഴുകുന്ന നദികളും മനോഹരമായ വനങ്ങളും തടാകങ്ങളും നിറഞ്ഞ സ്കാൻഡിനേവിയ സഞ്ചാരിയുടെ പ്രിയപ്പെട്ട കേന്ദ്രമാണ്. നീണ്ട കാലത്തെ ഹിമാനീകരണത്തിന്റെയും അപക്ഷയത്തിന്റെയും ഫലമായി രൂപപ്പെട്ട ഉരുണ്ട തലപ്പോട് കൂടിയതും നേരിയ ചരിവുള്ളതുമായ കുന്നുകൾ പലയിടങ്ങളിലും കാണപ്പെടാറുണ്ട്. സ്കാൻഡിനേവിയൻ തീരങ്ങളിൽ കാണപ്പെടുന്ന ഫിയോർഡുകളും ഈ പ്രദേശത്തിന്റെ മറ്റൊരു സവിശേഷതയാണ്. അപ്പൊ ഫിയോർഡുകൾ കാണപ്പെടുന്നത് സ്കാൻഡിനേവിയൻ തീരങ്ങളിലാണ്. ഇത് വടക്കു പടിഞ്ഞാറൻ കുന്നുകളുടെ സവിശേഷതയിൽ ഉൾപ്പെടുന്നതാണ് ഫിയോർഡുകൾ. ഹിമാനീകരണം, അപക്ഷയം. ചലിക്കുന്ന മഞ്ഞുപാളികളാണ് ഹിമാനികൾ. ഇവയുടെ ചലനത്തിന്റെ ഫലമായി വ്യത്യസ്ത ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ഉപരിതലത്തിൽ രൂപമാറ്റം വരുത്തുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് ഹിമാനീകരണം. ഭൗമ ഉപരിതലത്തിലെ ശിലകൾക്കുണ്ടാകുന്ന ഭൗതികമോ രാസികമോ ജൈവികമോ ആയ വിഘടനം അഥവാ ശിഥിലീകരണമാണ് അപക്ഷയം. ഫിയോർഡ്. ഹിമാനികളുടെ അപരദന പ്രക്രിയയിലൂടെ യു ആകൃതിയിൽ രൂപം കൊള്ളുന്ന താഴ്വരകളാണ് യു രൂപ താഴ്വരകൾ. ഉയർന്ന അക്ഷാംശ പ്രദേശങ്ങളിലെ സമുദ്രതീരങ്ങളിൽ ഇത്തരത്തിൽ രൂപം കൊള്ളുന്ന ഹിമകൃത താഴ്വരകളാണ് ഫിയോർഡുകൾ. ഉഷ്ണശീതജല പ്രവാഹങ്ങൾ കൂടിച്ചേരുന്ന പ്രദേശങ്ങളിലെ ഫിയോർഡുകളിൽ പ്ലവകങ്ങൾ ധാരാളമായി വളരുന്നു. ഇവയെ ആഹരിക്കുന്നതിനായി ധാരാളം മത്സ്യങ്ങൾ എത്തുന്നതിനാൽ ഈ പ്രദേശങ്ങൾ മത്സ്യസമ്പന്നമാണ്. അതിനാൽ സ്കാൻഡിനേവിയൻ പ്രദേശം മത്സ്യബന്ധനത്തിന് പേരുകേട്ടതാണ്. ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ. വടക്ക് പടിഞ്ഞാറൻ കുന്നുകളുടെ തെക്കുഭാഗത്തായി ഉത്തര യൂറോപ്യൻ സമതലങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ഇവയെ the great European plain എന്ന് അറിയപ്പെടുന്നു. യൂറോപ്യൻ സമതലങ്ങളെ the great European plain എന്നറിയപ്പെടുന്നു. കിഴക്ക് യൂറൽ പർവ്വതം മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെ ഈ സമതലം വ്യാപിച്ചു കിടക്കുന്നു. സാമാന്യം നിരന്ന ഭൂപ്രകൃതിയുള്ള സമതലത്തിൽ അങ്ങിങ്ങായി ചെറുകുന്നുകൾ കാണപ്പെടുന്നു. കൃഷിക്ക് ഏറെ അനുയോജ്യമായ ഉത്തര യൂറോപ്യൻ സമതലം രൂപപ്പെട്ടത് ഹിമാനി നിക്ഷേപങ്ങളുടെയും യൂറോപ്പിലെ പ്രധാന നദികളായ വോൾഗ, ഡോൺ, നെയ്പ്പർ എന്നിവയുടെ എക്കൽ നിക്ഷേപങ്ങളുടെ ഫലമായാണ്.
ഉത്തര യൂറോപ്യൻ സമതലം രൂപം കൊണ്ടത് ഹിമാനികളുടെ നിക്ഷേപങ്ങളുടെയും യൂറോപ്പിലെ പ്രധാന നദികളായ വോൾഗ, ഡോൺ, നെയ്പ്പർ എന്നിവയുടെ എക്കൽ നിക്ഷേപങ്ങളുടെ ഫലമായാണ്. വോൾഗ യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ്. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് വോൾഗ. ഉത്തര യൂറോപ്യൻ സമുദ്രത്തിൽ വ്യാപകമായി കാണപ്പെടുന്ന പുൽമേടാണ് സ്റ്റേപ്പീസ്. സ്റ്റേപ്പീസ് കാണപ്പെടുന്നത് ഉത്തര യൂറോപ്യൻ സമതലത്തിലാണ്. മധ്യ ഉന്നത തടങ്ങൾ. ഉത്തര യൂറോപ്യൻ സമതലങ്ങളുടെ തെക്കു ഭാഗത്തായി മധ്യ ഉന്നത തടങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ചെറിയ കുന്നുകളും താഴ്വരകളും പീഠഭൂമികളും നിറഞ്ഞ ഈ ഭൂപ്രദേശം പടിഞ്ഞാറ് അയർലൻഡ് മുതൽ കിഴക്ക് റഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്നു. റൈൻ, റോൺ എന്നീ നദികളാണ് ഈ പ്രദേശത്തെ ജലസമ്പുഷ്ടമാക്കുന്നത്. മധ്യ ഉന്നത തടത്തിലെ പ്രധാന ഭൂരൂപങ്ങൾ റൈൻ താഴ്വര, വോസ്കസ് പർവ്വതങ്ങൾ, ജൂറ പർവ്വതങ്ങൾ, സെൻട്രൽ മാസിഫ് പീഠഭൂമി. ഇവ ഉൾക്കൊള്ളുന്ന രാജ്യം ഫ്രാൻസ് ആണ്. ആർഡിനീസ് പർവ്വതങ്ങൾ കാണപ്പെടുന്നത് ബെൽജിയം, ബ്ലാക്ക് ഫോറസ്റ്റ് പർവ്വതങ്ങൾ ജർമ്മനി, ഹാർസ് പർവ്വതം ജർമ്മനി, മസേറ്റ പീഠഭൂമി സ്പെയിൻ, ബൊഹീമിയൻ പീഠഭൂമി ചെക്ക് റിപ്പബ്ലിക്. ആൽപൈൻ പർവ്വതനിരകൾ. കോക്കസ് പർവ്വതനിരയിലെ മൗണ്ട് എൽബ്രാസ് ആണ് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് മൗണ്ട് എൽബ്രാസ്. മടക്ക് പർവ്വതങ്ങൾ. ഭൂമിയുടെ പുറംപാളിയായ ഭൂവൽക്കവും മാന്റിലിന്റെ ഉപരിഭാഗവും ചേർന്ന പൊതുവെ ഖരാവസ്ഥയിലുള്ള മണ്ഡലമാണ് ശിലാമണ്ഡലം. ഭൂമിയുടെ പുറംപാളിയായ ഭൂവൽക്കവും മാന്റിലിന്റെ ഉപരിഭാഗവും ചേർന്ന പൊതുവെ ഖരാവസ്ഥയിലുള്ള മണ്ഡലമാണ് ശിലാമണ്ഡലം. ക്രമരഹിതമായ അരികുകളോട് കൂടിയ കഷ്ണങ്ങളായിട്ടാണ് ശിലാമണ്ഡലം നിലകൊള്ളുന്നത്. അനേകായിരം കിലോമീറ്റർ വിസ്തൃതിയിലും ശരാശരി 100 കിലോമീറ്റർ കനവുമുള്ള ഇവയെ ശിലാമണ്ഡല ഫലകങ്ങൾ എന്നറിയപ്പെടുന്നു. ഫലകങ്ങൾ പരസ്പരം കൂട്ടിമുട്ടുന്ന ഫലകാതിരുകളിൽ ശിലാപാളികൾ മടങ്ങി ഉയർന്ന രൂപങ്ങൾ ഉൾക്കൊള്ളുന്ന പർവ്വതങ്ങളാണ് മടക്ക് പർവ്വതങ്ങൾ. ഉദാഹരണം ഹിമാലയൻ പർവ്വതം. ഹിമാലയൻ പർവ്വതം ഒരു മടക്ക് പർവ്വതമാണ്. കാലാവസ്ഥയും നൈസർഗിക സസ്യജന്തുജാലങ്ങളും. മിതമായ വേനൽക്കാലവും താരതമ്യേന കഠിനമായ ശൈത്യകാലവുമാണ് യൂറോപ്പിന്റെ പൊതുവായ കാലാവസ്ഥ. അക്ഷാംശ സ്ഥാനം, ഭൂപ്രകൃതി, സമുദ്ര സാന്നിധ്യം എന്നിവ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് അക്ഷാംശ സ്ഥാനം, ഭൂപ്രകൃതി, സമുദ്ര സാന്നിധ്യം.
ഉയർന്ന അക്ഷാംശ സ്ഥാനം, പർവ്വതങ്ങളുടെ സ്വാധീനം എന്നിവ വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ വരണ്ട ശൈത്യ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നു. എന്നാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ സമുദ്രത്തിന്റെ സ്വാധീനത്താൽ മിതമായ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. ലോകത്ത് മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡമാണ് യൂറോപ്പ്. ലോകത്ത് തന്നെ മരുഭൂമിയില്ലാത്ത ഭൂഖണ്ഡം യൂറോപ്പാണ്. കിഴക്കൻ യൂറോപ്യൻ കാലാവസ്ഥ. യൂറോപ്പിന്റെ കിഴക്ക് പ്രദേശങ്ങളിൽ കഠിനമായ വേനലും അതിശൈത്യവും അനുഭവപ്പെടുന്നു. ഈ കാലാവസ്ഥയെ കിഴക്കൻ യൂറോപ്യൻ കാലാവസ്ഥ എന്നറിയപ്പെടുന്നു. ശൈത്യകാല താപനില എപ്പോഴും 0 ഡിഗ്രി സെൽഷ്യസിന് താഴേക്ക് പോകുന്നു. വേനലിൽ നേർത്ത മഴ ലഭിക്കാറുണ്ട്. പടിഞ്ഞാറൻ യൂറോപ്യൻ കാലാവസ്ഥ. കഠിനമായ ശൈത്യവും മിതമായ ചൂടും വർഷം മുഴുവൻ ലഭിക്കുന്ന മഴയുമാണ് പടിഞ്ഞാറൻ യൂറോപ്യൻ കാലാവസ്ഥയുടെ പ്രത്യേകത. വടക്ക് പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളായ ബ്രിട്ടൻ, നെതർലാൻഡ്സ്, ബെൽജിയം, തെക്കേ നോർവ, ഡെൻമാർക്ക്, പടിഞ്ഞാറൻ ഫ്രാൻസ്, വടക്കൻ സ്പെയിൻ എന്നിവിടങ്ങളിലാണ് പടിഞ്ഞാറൻ യൂറോപ്യൻ കാലാവസ്ഥ കാണപ്പെടുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ സാന്നിധ്യം ഇവിടത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്നു. മെഡിറ്ററേനിയൻ കാലാവസ്ഥ. മെഡിറ്ററേനിയൻ കടലിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന കാലാവസ്ഥയാണ് മെഡിറ്ററേനിയൻ കാലാവസ്ഥ. Portugal, Spain, Italy, Greece, Bosnia Herzegovina, Croatia, തെക്കൻ ഫ്രാൻസ് എന്നിവിടങ്ങളിൽ മെഡിറ്ററേനിയൻ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. ചൂട് കൂടിയ വരണ്ട വേനൽക്കാലവും തണുത്ത മഴയോടുകൂടിയ ശൈത്യകാലവുമാണ് മെഡിറ്ററേനിയൻ കാലാവസ്ഥയുടെ സവിശേഷത. മരങ്ങളും കുറ്റിച്ചെടികളും നന്നായി വളരുന്ന കാലാവസ്ഥയാണിത്. Rosemary, lavender, olive, pine, orange, മുന്തിരി, അത്തി എന്നിവ പ്രധാന സസ്യങ്ങൾ. ഐബീരിയൻ കാട്ടുപൂച്ച, ബാർബറി മക്കാക്ക്, മൗഫ്ലോൺ ആട്, സ്പാനിഷ് ഇമ്പീരിയൽ പരുന്ത്, ഗൗളിക്കിളി എന്നിവ അപൂർവ ജന്തുവർഗ്ഗങ്ങൾ മെഡിറ്ററേനിയൻ പ്രദേശത്ത് കാണപ്പെടുന്നു. വിറ്റികൾച്ചർ. മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിലെ മുന്തിരി കൃഷി വളരെ പ്രസിദ്ധമാണ്. ശാസ്ത്രീയമായി നടപ്പിലാക്കുന്ന മുന്തിരി കൃഷിയെ വിറ്റികൾച്ചർ എന്ന് വിളിക്കുന്നു. ശാസ്ത്രീയമായി നടപ്പിലാക്കുന്ന മുന്തിരി കൃഷിയെ വിറ്റികൾച്ചർ എന്ന് വിളിക്കുന്നു. സമൂഹവും ജനങ്ങളും. ജനസംഖ്യ. വലുപ്പത്തിൽ ആറാം സ്ഥാനത്താണെങ്കിലും ജനസംഖ്യയിൽ ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും തൊട്ടു പിന്നിലായി മൂന്നാം സ്ഥാനത്താണ് യൂറോപ്പ്. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനമാണ് യൂറോപ്പിനുള്ളത്. റഷ്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള യൂറോപ്യൻ രാജ്യം.
ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നീ രാജ്യങ്ങളെ ചേർത്ത് ഗ്രേറ്റ് ബ്രിട്ടൻ എന്നും ഗ്രേറ്റ് ബ്രിട്ടന്റെ കൂടെ വടക്കൻ അയർലാൻഡ് കൂടിച്ചേരുമ്പോൾ അവയെ യുണൈറ്റഡ് കിങ്ഡം എന്നും വിളിക്കുന്നു. ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ് എന്നീ രാജ്യങ്ങളെ ചേർത്ത് ഗ്രേറ്റ് ബ്രിട്ടൻ എന്നും ഗ്രേറ്റ് ബ്രിട്ടന്റെ കൂടെ വടക്കൻ അയർലാൻഡ് കൂടിച്ചേരുമ്പോൾ അവയെ യുണൈറ്റഡ് കിങ്ഡം എന്നും വിളിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ 1957-ൽ Belgium, Germany, France, Italy, Luxembourg, Netherlands എന്നീ ആറ് രാജ്യങ്ങൾ ചേർന്ന് ആരംഭിച്ച കൂട്ടായ്മയാണ് 1993-ൽ യൂറോപ്യൻ യൂണിയന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചത്. 1957-ൽ Belgium, Germany, France, Italy, Luxembourg, Netherlands എന്നീ ആറ് രാജ്യങ്ങൾ ചേർന്ന് ആരംഭിച്ച കൂട്ടായ്മയാണ് 1993-ൽ യൂറോപ്യൻ യൂണിയന്റെ രൂപീകരണത്തിന് വഴിതെളിച്ചത്. യൂറോപ്യൻ യൂണിയൻ രൂപീകരണം നടന്നത് 1993-ലാണ്. രാജ്യങ്ങൾക്കിടയിലെ സാമ്പത്തിക ഐക്യവും ആഭ്യന്തര കമ്പോളവും ലക്ഷ്യമിട്ട് ആരംഭിച്ച കൂട്ടായ്മ പിന്നീട് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സമാധാനം, അനുരഞ്ജനം, ജനാധിപത്യ, മനുഷ്യാവകാശം എന്നീ മേഖലകളിലെ സംഭാവനയ്ക്ക് യൂറോപ്യൻ യൂണിയന് 2012-ലെ സമാധാന നോബൽ സമ്മാനം ലഭിച്ചിരുന്നു. 2012-ൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം യൂറോപ്യൻ യൂണിയന് ലഭിച്ചിരുന്നു. കൃഷിയും വ്യവസായവും. കൃഷിയിൽ പ്രാദേശിക വൈവിധ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്ഥലലഭ്യതയും ജനസാന്ദ്രതയ്ക്കും അനുസരിച്ച് തീവ്ര കൃഷി, വ്യാപക കൃഷി, മിശ്ര കൃഷി എന്നീ കൃഷിരീതികളാണ് യൂറോപ്പിൽ പ്രധാനമായും കണ്ടുവരുന്നത്. തീവ്ര കൃഷി ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ മികച്ച സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വർദ്ധിച്ച ഉൽപാദനം നടത്തുന്ന കൃഷിരീതി. വ്യാപക കൃഷി അതിവിശാലമായ ഭൂപ്രദേശങ്ങളിൽ വാണിജ്യാടിസ്ഥാനത്തിൽ നടത്തുന്ന യന്ത്രവൽകൃത ധാന്യ കൃഷിരീതി. മിശ്ര കൃഷി കൃഷിയോടൊപ്പം മൃഗപരിപാലനവും നടത്തുന്ന രീതി. മെഡിറ്ററേനിയൻ കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ കൃഷി ചെയ്യുന്നു. വടക്കൻ യൂറോപ്പിലെ സ്റ്റേപ്പീസ് പുൽമേടുകളാണ് ഇത്തരം കൃഷി നടക്കുന്നത്. മധ്യ പടിഞ്ഞാറൻ യൂറോപ്പിലാണ് ഇത്തരം കൃഷിരീതി പ്രധാനമായും കാണപ്പെടുന്നത്. ഓറഞ്ച്, ഒലിവ്, മുന്തിരി എന്നിവയാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഗോതമ്പാണ് പ്രധാന വിള. ബാർലി, ചോളം, ഓട്സ് തുടങ്ങിയവ ധാന്യങ്ങളും കൃഷി ചെയ്യുന്നു. ധാന്യങ്ങൾ, പച്ചക്കറികൾ എന്നിവ ഉത്പാദനത്തിനൊപ്പം കന്നുകാലികളെയും പരിപാലിക്കുന്നു. ആഘോഷങ്ങളും സാംസ്കാരിക നഗരങ്ങളും. പ്രധാനപ്പെട്ട നഗരങ്ങൾ: പാരീസ്. യൂറോപ്പിൽ പ്രതിവർഷം ഏറ്റവും കൂടുതൽ ജനസഞ്ചാരികൾ എത്തുന്ന നഗരമാണ് പാരീസ്. സൈൻ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പാരീസ് ഫ്രാൻസിന്റെ തലസ്ഥാനമാണ്. പാരീസ് സ്ഥിതി ചെയ്യുന്നത് സൈൻ നദീതീരത്താണ്. പാരീസ് ഫ്രാൻസിന്റെ തലസ്ഥാനമാണ്.
ഈഫിൽ ഗോപുരം, ലൂവ്രെ മ്യൂസിയം തുടങ്ങിയവ സഞ്ചാരികളെ ഈ നഗരത്തിലേക്ക് ആകർഷിക്കുന്നു. ലണ്ടൻ. തേംസ് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ലണ്ടൻ ഇംഗ്ലണ്ടിന്റെയും യുണൈറ്റഡ് കിങ്ഡത്തിന്റെയും തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ്. ലണ്ടൻ സ്ഥിതി ചെയ്യുന്നത് തേംസ് നദീതീരത്താണ്. ഇംഗ്ലണ്ടിന്റെയും യുണൈറ്റഡ് കിങ്ഡത്തിന്റെ തലസ്ഥാനമാണ് ലണ്ടൻ. ബെർലിൻ. ജർമ്മനിയുടെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവുമാണ് ബെർലിൻ. ബെർലിൻ ജർമ്മനിയുടെ തലസ്ഥാനമാണ്. സ്പ്രീ നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ബെർലിൻ സ്ഥിതി ചെയ്യുന്നത് സ്പ്രീ നദീതീരത്ത്. മോസ്കോ. റഷ്യയുടെ തലസ്ഥാനമാണ് മോസ്കോ. റഷ്യയുടെ തലസ്ഥാനം മോസ്കോ. മോസ്കോവ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ നഗരമാണ് യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം. യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരമാണ് മോസ്കോ. ഇത് സ്ഥിതി ചെയ്യുന്നത് മോസ്കോവ നദീതീരത്താണ്. റോം. ഇറ്റലിയുടെ തലസ്ഥാന നഗരമായ റോം ടൈബർ നദീതീരത്താണ്. റോം സ്ഥിതി ചെയ്യുന്നത് ടൈബർ നദീതീരത്താണ്. ഇത് ഇറ്റലിയുടെ തലസ്ഥാനമാണ് റോം. ആയിരം തടാകങ്ങളുടെ നാട്. ആയിരം തടാകങ്ങളുടെ നാടെന്നറിയപ്പെടുന്നത് ഫിൻലാൻഡ്. ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്.